Kerala ത്തിലെ കോൺഗ്രസുകാർ ഇരയ്ക്കൊപ്പമാണോ അതോ വേട്ടക്കാരനൊപ്പമാണോ? നടൻ ദിലീപിനെ അനുകൂലിച്ചുകൊണ്ടുള്ള UDF convener Adoor പ്രകാശിൻ്റെ അഭിപ്രായത്തിൽ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ അടുത്ത പൊട്ടിത്തെറിക്ക് ഏതാണ്ടൊക്കെ തുടക്കമായിരിക്കുന്നു. കിട്ടിയ അവസരം കാര്യമായി മുതലാക്കി CPM Congress പ്രസിഡന്റിനെയും UDF കൺവീനറുമൊക്കെ പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുകയാണ്. നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിനെ കുറ്റവിമുക്തനാക്കിയ എറണാകുളം ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടെ വിധിയിൽ കോൺഗ്രസ് നേതാക്കൾക്ക് ഭിന്ന അഭിപ്രായമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന പ്രതികരണങ്ങൾ വ്യക്തമാക്കുന്നത്. അത് പതിവ് പോലത്തെ ഒരു അഴകുഴമ്പൻ സ്വഭാവം തന്നെയാണ്, ഒരു മാറ്റവുമില്ല അവർക്ക്. മുതിർന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല അതിജീവിതയെ പിന്തുണച്ച് രംഗത്തെത്തിയപ്പോൾ പ്രതിപക്ഷ നേതാവ് VD Satheesan വളരെ ന്യൂട്രലായ തന്ത്രപരമായ ഒരു നിലപാടെടുത്തു നിന്നപ്പോൾ UDFന്റെ മൊത്തം കൺവീനറായ അടൂർ പ്രകാശ് MP ദിലീപിനെ പരസ്യമായി പിന്തുണയ്ക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. കേസിൽ ദിലീപിന് നീതി ലഭ്യമായി എന്നാണ് അടൂർ പ്രകാശ് പറഞ്ഞത്. പക്ഷേ മറ്റു കോൺഗ്രസ് നേതാക്കളുടെ നിലപാട് അതിജീവിതയ്ക്ക് നീതി കിട്ടിയില്ല, ലഭിക്കണമെന്നായിരുന്നു. വളരെ തന്ത്രപരമായി ഒഴിഞ്ഞു മാറുകയായിരുന്നു ഈ വിഷയത്തിൽ കഴിഞ്ഞ ദിവസവും ഇന്നും പ്രതിപക്ഷ നേതാവ് VD Satheesan. ഒരു സ്ത്രീക്കും സംഭവിക്കാൻ പാടില്ലാത്ത ദുരന്തമാണ് അതിജീവിതയ്ക്ക് ഉണ്ടായതെന്നും അതിൽ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെട്ടു എന്നതിൽ സന്തോഷമുണ്ടെന്നുമാണ് VD Satheesan പറഞ്ഞത്. വിധി പകർപ്പ് കിട്ടാതെ സ്വാഭാവികമായും സർക്കാർ അപ്പീൽ പോകും. വിധി പകർപ്പ് കിട്ടാതെ വ്യക്തമായൊന്നും പറയാനാകില്ലെന്നും സ്വാഭാവികമായും സർക്കാർ അപ്പീൽ പോകുമെന്നും അതിൽ പുതുമയില്ലെന്നുമാണ് സതീശന്റെ നിലപാട്. എന്നാൽ ദിലീപുമായി അടുത്ത ബന്ധമുണ്ടെന്നും വ്യക്തിപരമായി ഈ വിധിയിൽ സന്തോഷമുണ്ടെന്നും ഒരു പടി കൂടി കടന്നാണ് അടൂർ പ്രകാശ് പറഞ്ഞത്.
നടി എന്നുള്ള നിലയിൽ ആ കുട്ടിയോടൊപ്പമൊക്കെയാണ് ഞങ്ങൾ എന്ന് പറയുമ്പോഴും ഒരു നീതി എല്ലാവർക്കും കിട്ടണം. ഇപ്പോൾ ശ്രീ ദിലീപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് നീതി ലഭ്യമായി എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. അദ്ദേഹം ഒരു കലാകാരൻ എന്നുള്ള നിലയിൽ മാത്രമല്ല, അദ്ദേഹവുമായി നേരിട്ട് ബന്ധമുണ്ടായിരുന്ന ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. തീർച്ചയായിട്ടും ദിലീപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഒരു നീതി ലഭ്യമായി. കോടതി, അത് ബഹുമാനപ്പെട്ട കോടതി തന്നെയാണ് ആ നീതി നൽകിയത്. ദിലീപ് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥയുടെ നേതൃത്വത്തിൽ ആണ് കുറേ പോലീസുകാരുടെ പിന്നെ എന്താ ഉണ്ടാക്കിയെടുത്ത ഒരു കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇതൊക്കെ നടന്നത് എന്ന് ദിലീപ് പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ അതിന് വിധി വന്നപ്പോൾ പല തരത്തിലുമുള്ള അഭിപ്രായങ്ങൾ കേട്ടപ്പോൾ എനിക്കും അങ്ങനെയൊക്കെ തോന്നി. കാരണം അല്ലേലും അപ്പീൽ പോവുമല്ലോ, സർക്കാരിന് വേറെ ഒരു ജോലിയില്ലല്ലോ. ഏത് കിട്ടിയാലും ഏതൊക്കെ തരത്തിലും ആരെ ഉപദ്രവിക്കാൻ കഴിയും എന്ന് നോക്കിക്കാണുന്ന ഒരു സർക്കാരാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ആ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം എന്ത് കേസുകളും കെട്ടിച്ചമച്ചുണ്ടാക്കാൻ തയ്യാറായി നിൽക്കുന്ന.
നടിയെ ആക്രമിച്ച കേസിലെ കോടതി വിധി ആശ്വാസകരമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan അഭിപ്രായപ്പെട്ടപ്പോൾ കേസ് വാദിച്ചു തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടുവെന്നാണ് KPCC president Sunny Joseph കഴിഞ്ഞ ദിവസം പറഞ്ഞത്. തനിക്ക് തൃപ്തിയില്ല വിധിയിൽ എന്നുകൂടി സണ്ണി ജോസഫ് MLA പറഞ്ഞിരുന്നു.
നടിയെ ആക്രമിച്ച കേസിലെ കോടതി വിധി ഒരു തൃപ്തികരമല്ല. പ്രോസിക്യൂഷൻ ആ കേസ് പൂർണ്ണാർത്ഥത്തിൽ കോടതിയിൽ സമർത്ഥിച്ച് വാദിച്ച് തെളിയിക്കുന്നതിൽ പരാജയപ്പെട്ടിരിക്കുന്നു. ഗൂഢാലോചനാ ഭാഗം തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇത് പോലീസ് അന്വേഷണ വിഭാഗത്തിൻ്റെയും കേസ് നടത്തിപ്പിൽ പ്രോസിക്യൂഷൻ്റെയും ഗൗരവമേറിയ ഒരു പരാജയമായിട്ട് തന്നെയാണ് വിലയിരുത്തുന്നത്.
പ്രോസിക്യൂഷൻ എല്ലാ ഒരു ചാർജ് ഷീറ്റ് കൊടുത്തിരിക്കുക, ഒരു കുറ്റപത്രം കൊടുത്തിരിക്കുക. ആ കുറ്റപത്രത്തിലെ എല്ലാവരും ശിക്ഷിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും പ്രോസിക്യൂഷൻ അപ്പീൽ പോകണം. ഇത് അവസാന വിധിയല്ലല്ലോ, അപ്പീൽ കോടതി ഉണ്ടല്ലോ. ഞാൻ കോടതി വിധി വരാത്തതുകൊണ്ടാണ് ഞാനത് വിശദമായി സംസാരിക്കാത്തത്. കാരണം എന്തിന്റെ കാര്യത്തിലാണ് പ്രതികളെ ശിക്ഷിച്ചത്, ഏത് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പ്രതികളെ ശിക്ഷിച്ചത്, ഏത് തെളിവുകളുടെ അഭാവത്തിലാണ് പ്രതികളെ വെറുതെ വിട്ടത് എന്ന് ജഡ്ജ്മെന്റ് വായിക്കാതെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ നമ്മൾ വെറുതെ പറയാമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ പ്രോസിക്യൂഷൻ ഒരു കേസുണ്ടല്ലോ, പ്രോസിക്യൂഷൻ കേസ് എന്ന് പറയും. ആ കേസ് മുഴുവൻ ജയിച്ചിട്ടില്ല, പകുതിയെ ജയിച്ചുള്ളൂ, പകുതി ആളുകളെ ശിക്ഷിച്ചിട്ടുള്ളൂ, പകുതി ആളുകളെ ശിക്ഷിച്ചിട്ടുള്ളൂ. സ്വാഭാവികമായിട്ട് പ്രോസിക്യൂഷൻ സാധാരണ പോകണം.
അതിജീവിതയ്ക്കൊപ്പം നിലകൊള്ളുമെന്ന് പ്രഖ്യാപിച്ച സർക്കാരിനെയും അടൂർ പ്രകാശ് പരിഹസിക്കുകയായിരുന്നു. സർക്കാരിന് വേറെ ജോലിയില്ലാത്തത് കൊണ്ടാണ് അപ്പീലുമായി മേൽക്കോടതിയിലേക്ക് പോകുന്നത് എന്നാണ് അടൂർ പ്രകാശ് വീണ്ടും അതിജീവിതയെ പരിഹസിച്ചുകൊണ്ട് തന്നെ പറഞ്ഞത്. എന്നാൽ കോൺഗ്രസ് വേട്ടക്കാരനൊപ്പമല്ലെന്നും അതിജീവിതയ്ക്കൊപ്പമാണെന്നുമാണ് രമേശ് ചെന്നിത്തല വളരെ വ്യക്തമായി പറയുന്നത്. വിധി പൂർണ്ണമായി വായിച്ച് കേട്ട ശേഷം പ്രതികരിക്കാമെന്നാണ് ചെന്നിത്തല വീണ്ടും പറഞ്ഞത്. കേസ് വാദിച്ച് തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടുവെന്ന് ആരോപിച്ച KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് ഗൂഢാലോചനാ ഭാഗം തെളിയിക്കാൻ കഴിയാതെ പോയത് കേസ് അന്വേഷിച്ച പോലീസിന്റെയും കോടതിയിൽ കേസ് അവതരിപ്പിച്ച പ്രോസിക്യൂഷന്റെയും പരാജയമാണെന്നും പറഞ്ഞിരുന്നു. അടൂർ പ്രകാശിന്റെ പ്രസ്താവനയെ KPCC അധ്യക്ഷൻ തള്ളുകയും ചെയ്തു. അടൂർ പ്രകാശിന്റെ പ്രസ്താവനയെക്കുറിച്ച് തനിക്ക് അറിയില്ലെന്നും അദ്ദേഹവുമായി സംസാരിക്കുമെന്നുമാണ് ഈ വിഷയത്തിൽ സണ്ണി ജോസഫ് പറഞ്ഞത്. കേസിൽ പക്ഷേ ഗൂഢാലോചന തെളിയിക്കാൻ സാധിക്കാത്തത് പ്രോസിക്യൂഷന്റെ കോടതിയിലെ പരാജയമാണെന്ന ആക്ഷേപം ശക്തമാണ്. ദിലീപിനെതിരെ ചുമത്തിയ ക്രിമിനൽ ഗൂഢാലോചനയും മാനഭംഗത്തിന് കൊട്ടേഷൻ നൽകലും ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ തെളിയിക്കുന്നതിൽ 120B തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ അമ്പാടെ പരാജയപ്പെട്ടുവെന്നാണ് കോടതിയും കണ്ടെത്തിയത്. നിയമസഭാ തിരഞ്ഞെടുപ്പടക്കം അടുത്തിരിക്കുന്ന ഈ സമയത്ത് സർക്കാരിനെതിരെ ആയുധമാക്കാനുള്ള ഒരു അവസരം ലഭിച്ചിട്ടും മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ ഇങ്ങനെ ഈ വിഷയത്തിൽ സ്വീകരിച്ച രണ്ട് വള്ളത്തിൽ ചവിട്ടുന്ന നിലപാട് അത് ആശ്ചര്യപ്പെടുത്തുന്ന ഒന്നാണെന്നാണ്. തൃക്കാക്കര MLA ആയിരുന്ന PT തോമസിന്റെ ഇടപെടലാണ് കേസിൽ ഏറ്റവും കൂടുതൽ നിർണായകമായത്. പ്രതികൾ ഒരു തരത്തിലും രക്ഷപ്പെടരുതെന്ന് വാശി പിടിച്ച PT Thomas ഈ കേസിനെ മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു.
പിറ്റിയുടെ ആത്മാവ് ഈ വിധിയിൽ തൃപ്തിയാകുമോ? ഒരിക്കലുമില്ല എന്നാണ് ഉമാ തോമസ് MLA പ്രതികരിച്ചത്. കോടതി നടപടികൾ തുടരുമ്പോൾ എത്രയോ തവണ ആ കുട്ടി പങ്കുവച്ച ആശങ്കകൾ ശരിയെന്ന് തെളിഞ്ഞിരിക്കുന്നു. ഉപാധികളില്ലാതെ അവൾക്കൊപ്പം മാത്രം താനെന്നാണ് ഉമാ തോമസ് കുറിച്ചത്. അടൂർ പ്രകാശിന്റെ നിലപാടിനെതിരെ ഇടത് നേതാക്കൾ ഇതാ തക്ക സമയത്ത് രംഗത്തെത്തിയിട്ടുണ്ട്. അടൂർ പ്രകാശിന്റെ അഭിപ്രായം അവരുടെ പാർട്ടിയുടെ അഭിപ്രായമെന്നാണ് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞത്. അത് കോൺഗ്രസിന്റെ അഭിപ്രായം തന്നെയാണ്. സർക്കാർ ഈ കേസിൽ മേൽക്കോടതിയെ സമീപിക്കും. അതിജീവിതയ്ക്കൊപ്പമാണ് അന്നും ഇന്നും എന്നുമെന്നും അടൂർ പ്രകാശിന്റെ അഭിപ്രായം ശരിയാണോ എന്ന് ജനം തീരുമാനിക്കുമെന്ന് നിയമമന്ത്രി കൂടിയായ ശിവൻകുട്ടി പറഞ്ഞു. അടൂർ പ്രകാശിന്റെ പ്രസ്താവനയോടെ UDF അതിജീവിതയ്ക്കൊപ്പം അല്ലെന്ന് വ്യക്തമാണെന്ന് വ്യവസായ മന്ത്രി പി രാജീവും വ്യക്തമാക്കി. അടൂർ പ്രകാശിന്റെ പ്രസ്താവനയിലുള്ള UDFന്റെ നിലപാട് അപ്പീൽ നൽകേണ്ടതില്ല എന്ന് തന്നെയാണെന്ന് വ്യക്തമായതായും പി രാജീവ് രൂക്ഷമായി വിമർശിച്ചു. വിധിയെ വിമർശിക്കുന്നതിൽ തെറ്റില്ലെങ്കിലും ജഡ്ജിക്കെതിരെ നടക്കുന്ന വ്യക്തിപരമായ ആക്രമണങ്ങൾ അംഗീകരിക്കാനാകില്ലെന്നും മന്ത്രി രാജീവ് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. കേസിലെ വ്യക്തികൾ ആരെന്നത് സർക്കാരിന് പ്രധാനമല്ലെന്നും സർക്കാർ തുടക്കം മുതൽ അതിജീവിതയ്ക്കൊപ്പമാണെന്നും നിലകൊള്ളുന്നതെന്നും രാജീവ് കൂട്ടിച്ചേർക്കുന്നു. അന്വേഷണ സംഘത്തിന് സർക്കാർ പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയിരുന്നു. കേസുമായി ബന്ധപ്പെട്ട അന്വേഷണ സംഘത്തിന്മേൽ സർക്കാർ ഒരു ഘട്ടത്തിലും യാതൊരുവിധ ഇടപെടലോ സമ്മർദ്ദമോ ചെലുത്തിയിട്ടില്ല എന്നും CPM വ്യക്തമാക്കുന്നുണ്ട്. സ്ത്രീ വിരുദ്ധത പക്ഷേ കോൺഗ്രസിൻ്റെ മുഖമുദ്രയാണെന്നും സ്ത്രീ വിരുദ്ധതയാണ് അടൂർ പ്രകാശിൻ്റെ വാക്കുകളിലൂടെ വ്യക്തമാകുന്നതെന്നും മന്ത്രി വീണ ജോർജ് തുറന്നടിച്ചു. നടി അനുഭവിച്ച പീഡനം അവർ എടുത്ത നിശ്ചയദാർഢ്യത്തോടെയുള്ള നിലപാടാണ് അത് പോരാട്ടങ്ങളെ മുന്നോട്ട് നയിച്ചതാണെന്നും അതിജീവിതയ്ക്കൊപ്പം തുടർന്നും താനുണ്ടാകുമെന്നുമാണ് വീണ ജോർജ് വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ വിഷയമാകെ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ കലങ്ങി മറിഞ്ഞിരിക്കുകയാണ്. ഇടത് പാർട്ടികൾ ഇടതുപക്ഷം അതിജീവിതയ്ക്കൊപ്പം എന്ന ഒരൊറ്റ നിലപാടുമായി വിധി വന്നപ്പോൾ തന്നെ മുന്നോട്ട് പോയപ്പോൾ പല ഘട്ടങ്ങളിലായി പല കോൺഗ്രസ് നേതാക്കളും ദിലീപിനൊപ്പം, ദിലീപിൻ്റെ കൂടെ, അങ്ങനെ വേട്ടക്കാരനൊപ്പം എന്നൊക്കെ പറഞ്ഞ് അഭിമാനം കൊള്ളുന്ന, ഊറ്റം കൊള്ളുന്നൊരു അവസ്ഥയിലേക്ക് പോകുന്ന കോൺഗ്രസ് പാർട്ടി, ആ പാർട്ടിയുടെ പോക്ക് എങ്ങോട്ടാണെന്നാണ് ഇപ്പോൾ ഇടത് ചിന്തകരും അല്ലെങ്കിൽ ഇടതുപക്ഷത്തെ അടക്കമുള്ള കോൺഗ്രസിനുള്ളിൽ തന്നെ വനിതാ നേതാക്കളടക്കമുള്ളവർ ഇപ്പോൾ ചോദിക്കുന്നത്.